ഇത് കഴിഞ്ഞില്ലേ?
ഇപ്പൊ കഴിയുമേ?
ഇപ്പൊ കഴിയും. ഒരു ചായ വെച്ചിട്ട് എത്ര നേരായി? ഇത് കഴിഞ്ഞിട്ട് പെര തുടക്കാൻ വേണം. ഇന്നലെ തുടച്ച് ഒട്ടും ശരിയായില്ല. ഇന്ന് അരികും മൂലയൊക്കെ ചേർത്ത് നല്ല വൃത്തിയായിട്ട് തുടക്കണം. അതിനു മുമ്പ് എനിക്ക് കടുപ്പത്തിലൊരു ചായം വേണം. ആ വേഗം ആട്ടെ.
അമ്മേ.
ആ മോളെ,
ആ അമ്മേ, കല്യാണത്തിന് ഏത് മാല ഇടണോ അമ്മേ?
കല്യാണത്തിന് രണ്ടു മാലയും കൊള്ളാട്ടാ. നോക്കട്ടെ, രണ്ടും ചേരുന്നുണ്ട്. ഒരു കാര്യം ചെയ്, അമ്മയുടെ മോളിത് രണ്ടും ഇട്ടോ.
രണ്ടും ഇടണോ?
ഇട്ടോ, അമ്മയുടെ വീട്ടിലെ കല്യാണം അല്ലേ, നീ വന്നിട്ട് ആദ്യത്തെ കല്യാണം അല്ലേ, അപ്പൊ അത് രണ്ടും ഇട്ടോ.
ആ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
കഴിഞ്ഞ ആഴ്ച അവനൊരു നീല കളറിലൊരു കാഞ്ചീപുരം കൊണ്ടുവന്നില്ലേ, ബ്ലൗസ് അയച്ചിട്ടില്ലേ?
ആ ആ ആ അത് കിട്ടിയമ്മേ.
ആ അപ്പൊ ആ സാരിയും ഉടുത്തോ, രണ്ടു മാല ഇട്ടോ.
എന്നിട്ട് ഈ രണ്ട് മാല ഇടാല്ലേ?
ലോക്കറിലായി പോയി അമ്മയുടെ വലിയ മാലയൊക്കെ. അല്ലായിരുന്നെങ്കിൽ അമ്മ അത് എടുക്കായിരുന്നു. പെട്ടെന്നൊന്നും എടുക്കാൻ പറ്റൂലല്ലോ. നിങ്ങളുടെ കല്യാണത്തിന് ഇട്ടിരുന്നു ഞാൻ, പിന്നെ തിരിച്ചു കൊണ്ടുപോയി വെച്ച്.
അതെല്ലേ? ആ
അമ്മാവൻ തന്നതാണ് അമ്മയ്ക്ക് ആ മാല, അമ്മയുടെ ആങ്ങള.
അതെ. അമ്മാവന് അപ്പൊ അമ്മനെ അത്രക്ക് ഇഷ്ടമായിരുന്നാ?
ഇഷ്ടമായിരുന്നാ, ജീവനാണ് എന്നെ അവന്.
ആ
എനിക്ക് തിരിച്ചു അതെ, ഞങ്ങള് ചെറുപ്പം മുതൽ അങ്ങനെ വളർന്നതല്ലേ മോളെ.
അതെ. അപ്പൊ ഇത് രണ്ടും ഇടാല്ലേ അമ്മേ?
ഇത് രണ്ടും ആ വലിയ ജിംക്കില്ലേ, അതും ആ ഉരുണ്ട വള ഉണ്ടായില്ലേ അതാറണം.
ആ ആ ആ
പിന്നെ ആ തടവള ശങ്കിരിയുള്ള അത് ഇപ്പുറത്തെ കയ്യിലും അങ്ങനെ ഇട്ടാ മതി.
ആ
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും സ്വർണ്ണമൊക്കെ ഇട്ടാല് ഭയങ്കര ബോറായിരിക്കുള്ളൂ. എന്തായാലും സാരിയല്ലേ ഉടുക്കണത് അർച്ചന. സാരി ആകുമ്പത്തേക്കും ഒരു മാല ഇട്ടാ മതി. പിന്നെ താലുമാല ഉണ്ടാവില്ല, ആ ഒരു ചെറിയൊരു നെക്ലസ് ഇല്ലേ, അതിട്ടിട്ട് താലുമാല ഇട്ടാ മതി, നല്ല ഭംഗിയായിരിക്കുള്ളൂ കാണാൻ.
അതേ, നിന്റെ അഭിപ്രായം ഇവിടെ ആരെങ്കിലും ചോദിച്ചാ നിന്നാരാണ് ക്ഷണിച്ചത് അഭിപ്രായം പറയാൻ? അതിനല്ലേ ഞാനിവിടെ ഇരിക്കണ. അല്ലേ, പറഞ്ഞ പണിയെടുക്കാണ്ട് അവള് ഞങ്ങള് വർത്താനം പറയണത് ഒളിഞ്ഞിന്ന് കേക്കണത് കൊള്ളാല.
അല്ല, ഞാൻ കേട്ടപ്പോ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ, അതായിരിക്കുള്ളൂ ചേരണത്.
അത് അവൾക്ക് എനിക്കറിയാം എന്ത് വേണോന്നുള്ളത്. നിന്റെ അഭിപ്രായം ചോദിച്ചില്ല ഇവിടെ ആരും.
അതമ്മേ, ഞാൻ കേട്ടപ്പോ പറഞ്ഞതാണ്, അത്ര ഇട്ടാ മതി, അതായിരിക്കുള്ളൂ ഭംഗി. എല്ലാം കൂടി വലിച്ചു വാരി ഇട്ടാല് ഭയങ്കര ബോറായിരിക്കുള്ളൂ.
എന്റെ മോളെ, ഇവള് പറയണൊന്നും മോള് കേക്കണ്ട. അവൾക്ക് അസൂയ. എന്റെ മോനെ കണ്ണും കയ്യും കാണിച്ച് അവൾ ഇങ്ങോട്ട് വന്നില്ലേ, ഒന്നുമില്ലാണ്ടല്ലേ വന്നത്. ഈ കാണുന്ന മൂന്നാല് പവനല്ലേ ഉള്ളൂ. ഇത്രയും സ്വർണ്ണമൊക്കെ കണ്ടിട്ട് കുശും കുത്തിയിട്ട് പറയണത്. അല്ലാണ്ട് പിന്നെ എന്ത്? മോളതൊന്നും കാര്യാക്കണ്ട. അവളൊരു അഭിപ്രായക്കാരത്തി വന്നേക്ക.
ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ, അല്ലാതെ ഞാൻ അസൂയ കൊണ്ട് പറഞ്ഞൊന്നുമല്ല. ഇത്രയും സ്വർണ്ണമൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോ മണവാട്ടിക്ക് ഇത്രയും സ്വർണ്ണം ഇല്ലെങ്കിൽ അവിടെ കണ്ട് എല്ലാരും കളിയാക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അർച്ചന അർച്ചനയുടെ ഇഷ്ടം പോലെ തന്നെ ചെയ്തോ. എന്തായാലും വയലറ്റുള്ള സാരിയല്ലേ എടുക്കണത്, അതേപോലത്തെ തന്നെ സാരിയെ എനിക്കും ഉണ്ട്. അപ്പൊ ഞാനും വയലറ്റുള്ള സാരി എടുക്കാം, നമുക്ക് രണ്ടുപേർക്കും ഒരേപോലെ ഇട്ട് പോവാല.
അല്ലേ, ഒരേ കളർ സാരിയെ കുറിച്ച് നീ എവിടെ പോണെന്നാണ് പറയണത്?
കല്യാണത്തിന് അപ്പൊ ഞാൻ വരണ്ടേ?
അയ്യോടാ, കല്യാണത്തിന് കൊണ്ടുപോകാൻ പറ്റിയ ഒരാളെ നീ വരുമൊന്നും വേണ്ട കല്യാണത്തിന്. ഇത്രയും നാളും എവിടെ തിരിഞ്ഞാലും സുഭദ്രയുടെ മൂത്ത മരുമോള് ഒരു ദരിദ്രവാസി കുടുംബത്തിലേണല്ലേ, ഒന്നുമില്ലാത്തോടത്തേണല്ലേ. കേട്ട് കേട്ട് ഞാൻ മടുത്ത്. ദേ നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് സ്വത്തും പണമൊക്കെ ആയിട്ട് വന്ന എന്റെ മോള്, ആ ഇവളെയും കൊണ്ടാണ് ഞാൻ പോണത് കല്യാണത്തിന്. ഇവിടെ ഇഷ്ടം പോലെ പണിയുണ്ടാവും. അന്നേരം ഇവിടെ അത് കൊടുത്ത അടുക്കളയിലെങ്ങാനും ഇരുന്നോ. മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഇത്രയും നാണം കെടുത്തിയത് പോരാ, അവള് ഒരേപോലത്തെ സാരി ഉടുത്ത് ഇറങ്ങാൻ നിൽക്കണ ഒപ്പത്തിന്. കൊള്ള. മോള് ദേ ഇവളുടെ വർത്താനം കേട്ട് കണ്ടിട്ട് ഇതൊക്കെ കൊണ്ടുപോയി അലമാരിയിൽ പൂട്ടി വെക്കി. എന്നിട്ട് ഇത്തിരി നേരം പോയി കിടന്നോ. ഊണഴിക്കാറാവുമ്പോ അമ്മ വിളിക്കാം. ശരി, നീ ഇത് വേഗം തീർത്തിട്ട് എനിക്കൊരു ചായ എടുക്ക്. മോളെവിടെ പോണു?
ഞാൻ ദേ വാഷ് ചെയ്യാൻ പോണേണമ്മേ.
അമ്മ വിഷയത്തിലിടായിരുന്നില്ലേ?
അയ്യോ, ഇത് മിഷത്തിലിടാൻ പറ്റില്ലമ്മേ, ഇത് ഹാൻഡ് വാഷ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ മോളത് അവിടെ ഇട്ടേ, ഞാൻ സന്ധ്യനെ കൊണ്ട് ചോദിച്ചോളാം. അവിടെ ഇട്ടേക്ക് മോളത്, അവിടെ ഇട്. അവളവിടെ വെറുതെ ഇരിക്കല്ലേ, അവിടെ ഇട്ടേക്ക്. മോള് പോയി കിടന്നു വന്നിട്ട്. ശരി, വീട്ടിലേക്ക് വിളിച്ചാ?
ഇല്ല, വിളിച്ചില്ല.
എന്നാ പോയി അമ്മേനെ വിളിക്ക്. ശരി. സന്ധ്യേ,
ആ എന്താണ് വിളിച്ചത്?
നിന്റെ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞാ?
ആ അടുക്കളയിലെ കഴിഞ്ഞ്.
ആ എന്നാ ദേ ഇതൊക്കെ കൊണ്ട് നലക്കി.
അമ്മയുടെ ഡ്രസ്സൊക്കെ ഞാൻ രാവിലെ അലക്കിയല്ല, പിന്നെ ഇതേതാണ്?
ഇത് അർച്ചന മോളുടെയാണ്.
അർച്ചനയുടെയാണോ? അന്ന് ഇതൊക്കെ അവളോട് തന്നെ അലക്കാൻ പറയും. അലക്കാനായിട്ട് വലിയ പണിയൊന്നുമില്ലല്ലോ, വാഷിംഗ് മെഷീനിൽ ഇട്ടാ പോരെ.
ഇത് മിഷ്യത്തിലിടാൻ പറ്റിയ തുണിയല്ലെന്ന്, ഹാൻഡ് വാഷ് ചെയ്യേണ്ടതാണ്. നീ ആ അലക്കല്ലിൽ കൊണ്ടുവച്ച് തിരുമ്മിയെടുത്തേ.
ഞാനിതൊക്കെ അലക്കണ എന്തിനാണ്?
പിന്നെ നീ ഇവിടെ താഴാണ്, നീ കെട്ടില്ല എന്നാ കയറി അങ്ങോട്ട് ഇരിക്കും, ഞാൻ വീശിത്തരാം നിനക്ക്. ഇവിടത്തെ ജോലിയൊക്കെ ചെയ്ത് ഇവിടെ ഞാൻ പറയണതനുസരിച്ച് ജീവിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാ മതി, അല്ലെങ്കിൽ ചെല്ലി സ്വീകരിക്കും ഇപ്പൊ വീട്ടുകാര്. അവര് പറയണ കേക്കാണ്ട് ചാടിപ്പോന്ന നിന്ന കൊണ്ടുപോയി ഇതൊക്കെ വാഷ് ചെയ്യാൻ നോക്ക്. കല്ലിൽ വെച്ച് കുത്തി എന്നോടുള്ള ദേഷ്യം തീർത്ത് അത് നശിപ്പിച്ചാളേരുതട്ടാ. നിന്റെ പോലത്തെ ദരിദ്രാസ്തി കുടുംബത്തിൽ നിന്ന് വന്ന കൊച്ചൊന്നും അല്ല, 100-നോ 200-നോ തുണിയൊന്നും അല്ല അത് കൊടുക്കണത്. നല്ല വില കൂടിയ വസ്ത്രങ്ങളാണെല്ലാം.
ഞാൻ നോക്കി അലക്കിക്കോളാം.
ആ നോക്കി അലക്കണം.
അവളുടെ ഡ്രസ്സ് അവൾക്ക് ഒറ്റക്ക് അലക്കിയാൽ എന്താണ്? വലിയ ഭാരപ്പെട്ട പണിയൊന്നുമില്ലല്ലോ, കയ്യില് വളയെങ്ങാനും ഊരിപ്പോവും. വന്ന് വന്ന് ഞാനിപ്പോ ഈ വീട്ടിലൊരു വേലക്കാരത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇന്നെന്താണ് ചോറിന് കറി വെച്ചേക്കണേ?
ആ ദേ അയിലക്കറി ഉണ്ട്, വഴുതനങ്ങ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
മീൻ കറിയാണ് വെച്ചേക്കണത്.
ആ മീൻകറി നല്ലതല്ലേ?
വറുത്തൊന്നും വെച്ചില്ലേ?
അല്ല, മീൻ വറുത്തില്ല, കറിയാണ് വെച്ചത്.
ഓ, എനിക്ക് കറിയൊന്നും ഇഷ്ടമല്ല, വറുത്തതാണ് എനിക്കിഷ്ടം. ഞാൻ വീട്ടിലൊന്നും അങ്ങനെ കഴിക്കാറൊന്നുമില്ല, വറുത്തത് ഞാൻ കൂട്ടി കഴിക്കുള്ളൂ.
അല്ല, ഇവിടെ എല്ലാവർക്കും വറുത്തരച്ച മീൻകറി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കറിയായിട്ട് വെച്ചത്. അപ്പൊ അർച്ചനക്ക് അങ്ങനെ വേണമെങ്കിലും ഒന്ന് നേരത്തെ പറയാറുന്നില്ലേ?
ഓ, അപ്പൊ ഒരു കാര്യം ചെയ്, എനിക്ക് കുറച്ച് മീനെടുത്ത് വറുക്ക്.
അതെ, ഇനിയിപ്പൊ മീൻ വെട്ടാനായിട്ട് എനിക്ക് സമയമില്ല. ഞാനിപ്പോ മീൻ വെട്ടി കഴിഞ്ഞതാണ്. ഫ്രിഡ്ജിൽ മീൻ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ രണ്ടെണ്ണം എടുത്ത് വറുക്കാൻ വേണ്ടി നന്നാക്ക്.
ആഹാ, കൊള്ളാല. അതെ, അമ്മ പറഞ്ഞിട്ടുണ്ട് നിങ്ങളാണ് ഇവിടുത്തെ വേലക്കാരിന്ന്.
അമ്മ എന്തായാലും അങ്ങനെ പറയൂല. അമ്മക്കറിയാം നമ്മുടെ മൂത്ത മോന്റെ ഭാര്യയാണ് ഞാനെന്ന്. വേറെ ചിലർക്കാണ് ഇവിടെ അതൊക്കെ അറിയാത്തത്.
വേണമെങ്കിലേ അമ്മയോട് ചോദിച്ചു നോക്ക്. അമ്മേ പലപ്പോഴായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ഇവിടുത്തെ വേലക്കാരിയാണെന്ന്. സ്ത്രീധനമൊന്നും കൊടുക്കാണ്ട് കയറി വന്നതല്ലേ, അപ്പൊ ഞാനും അങ്ങനെ കണ്ടാ മതിയെന്ന് അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അമ്മേ എപ്പോഴും പറയും അമ്മക്ക് ആകെ ഒരു മരുമോളുള്ളൂന്ന്. അതെ, ഞാനാണ്. നിങ്ങൾ ഇവിടുത്തെ പണികളൊക്കെ ചെയ്യണ വെറും ഒരു ശമ്പളം ഇല്ലാത്തൊരു വേലക്കാരി. അതാണ് നമ്മുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം. ഇപ്പൊ ഞാനും അങ്ങനെ നിങ്ങളെ കാണുന്നത്. അധികം വേഷം കെട്ടാണ്ടേ ഞാൻ പറഞ്ഞ പോലെ മീനും വെട്ടി വറുത്ത് വെക്ക്. അതെ, ഇപ്പൊ ഞാൻ പറയാണ്ട് നിങ്ങൾ ചെയ്തില്ലെങ്കിലേ ഞാൻ പോയി അമ്മനോട് പറയും. പിന്നെ അമ്മയുടെ വായിലിരിക്കണ കേട്ട് നിങ്ങൾ ചെയ്യേണ്ട തന്നെ വരും. അതുകൊണ്ട് അധികം വേഷം കെട്ടണ്ട, ചെയ്യാൻ നോക്ക്. അമ്മ എവിടെയാണ് നേരത്തെ പോയത്?
ഞാൻ ആ ശാന്തയുടെ വീട്ടിൽ പോയതാണ് മോളെ.
എന്താണ്?
അടുത്ത ഇളയ ചെക്കൻ ആ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നാണല്ലോ, രണ്ടു കൂടെ ഒളിച്ചോടി പോന്നല്ലേ.
അതെല്ലേ?
ആ അത് ഇന്നലെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് അവരൊക്കെ വന്നിട്ടുണ്ടായിന്ന്.
ആഹാ, എന്നിട്ട്?
10-25 പവന്റെ സ്വർണവും അതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ,
പിന്നെ ആ പെണ്ണിന്റെ അച്ഛമ്മയുടെ എന്തോ സ്ഥലം, അതിന്റെ പകുതി ആ ചെക്കന്റെ പേരിൽ നാളെ രജിസ്ട്രേഷൻ ആണെന്ന്.
കൊള്ളാല.
കൊള്ളാന്നാ. പിന്നെ അങ്ങനെയാണ് വീട്ടുകാര് സ്വർണവും പണവും ഒക്കെ കൊണ്ടുപോയി കൊടുക്കും. ഇവിടെ ഉണ്ട് ചില ആൾക്കാര്. ആ വിളിച്ചപ്പോഴത്തേക്ക് ഓടി ഇങ്ങോട്ട് പോന്ന്. വീട്ടുകാര് ബാധ്യത ഒഴിഞ്ഞതായിട്ട് ഇരിക്കുകയാണ്. അതേ സ്നേഹമൊക്കെ കൂടി വന്നാൽ എന്തെങ്കിലുമൊക്കെ തരണ്ടേ? എന്റെ ചെക്കന്റെ വിധി. കാലാകാലം ചെല്ലും ചെലവും കൊടുത്ത് അവൻ തന്നെ നോക്കണം, അതാണ് വിധി. മധുരെ, ആണൊക്കെ ആക്സിഡന്റാ? ദൈവമേ, 5 ലക്ഷം രൂപ വേണോന്നാ? പെട്ടെന്നൊക്കെ പറഞ്ഞാല്. ആ ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും വഴിയുണ്ടോ, ഞാൻ തിരിച്ചു വിളിക്കാം. ആ നാത്ത വിഷമിക്കാണ്ടിരിക്കും. ആ നമുക്ക് നോക്കാം. ശരി ശരി ശരി.
എന്റെ ദൈവമേ, എന്ത് ചെയ്യും? 2 ദിവസത്തേക്ക് ബാങ്ക് അവധി കാരണം ലോക്കറിൽ സ്വർണ്ണം എടുക്കാൻ പറ്റൂല. ഇതൊക്കെ കൂടി കൊടുത്താലും പൈസ തികയൂലല്ലോ. അർച്ചന മോളോടൊന്ന് ചോദിക്കാം, മോളുടെ 2 മാല കിട്ടിയാലും മതിയാവും. മോളെ അർച്ചനെ,
ആ ആ എന്താണ്? അയ്യോ, അമ്മയുടെ മോഹൻ എന്താ ഇങ്ങനെ ഇരിക്കണേ? എന്ത് പറ്റി?
മോളെ നാത്തും വിളിച്ചിട്ടുണ്ടായിരുന്നു. ആങ്ങൾക്ക് ഒരു ആക്സിഡന്റ് പറ്റി.
അയ്യോ.
പെട്ടെന്ന് 5 ലക്ഷം രൂപ കെട്ടി വെക്കണം. അമ്മയുടെ സ്വർണ്ണ ലോക്കറിലേക്കാണ്. ബാങ്ക് അവധിയല്ലേ 2 ദിവസം, പൈസ ഇല്ല. ഇതൊന്നും കൂട്ടിയാ കൂടുതൽ കഴുത്തി കിടക്കണൊന്നും കൊടുത്താലും കിട്ടൂല. മോളൊരു കാര്യം ചെയ്യ്, മോള് 2 മാലതാ അമ്മ പുറത്ത് ആ മാളികക്കല് കൊണ്ടുവച്ചിട്ടേ ഹോസ്പിറ്റലിൽ ഇപ്പൊ പൈസ അടയ്ക്കട്ടെ.
അമ്മേ, ഞാൻ പറയണതൊന്നും തോന്നരുതട്ടാ. എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്റെ സ്വർണ്ണേ ആർക്കും കൊടുക്കരുതെന്ന്. അതുകൊണ്ട് ഞാൻ എന്റെ സ്വർണ്ണം തരില്ല അമ്മേ.
അയ്യോ മോളെ, അങ്ങനെ പറയല്ലേ മോളെ, ആങ്ങൾക്ക് തീരെ വയ്യാത്തോണ്ടല്ലേ മോളെ, വേറെ വഴിയില്ല. 2 ദിവസം അതിനുള്ളിൽ അമ്മ എടുപ്പിച്ചു തരാം മോളെ. ഇങ്ങനെ പറയല്ലേ മോളെ.
അത് ശരിയാവില്ല അമ്മേ. അമ്മേ വേറെ മാർഗം നോക്ക്, ഞാൻ എന്റെ സ്വർണ്ണം തരില്ല.
മോളെ അങ്ങനെ പറയല്ലേ, അത്രക്ക് അത്യാവശ്യമായിട്ടല്ലേ അമ്മ അല്ലെങ്കിൽ ചോദിക്കുവോ?
അമ്മേ ചെല്ലാൻ നോക്ക്, ഞാൻ എന്റെ സ്വർണ്ണം തരില്ല അമ്മേ. എന്തൊക്കെ ഓരോ അമ്മായിമാരുടെ അടവാണ്.
അല്ല മോളെ, സത്യമായിട്ട് ആങ്ങൾക്ക് പാടില്ല എന്നിട്ടാണെന്ന്.
ശരി, അമ്മ പോവാൻ നോക്കി. ചെല്ലി ചെല്ലി, എനിക്ക് കിടക്കണം. വന്നേക്കണ തള്ള എന്റെ സ്വർണം നോക്കാനായിട്ട്.
അല്ല അമ്മേ, അമ്മക്ക് എന്ത് പറ്റി? മുഖഭാഗം വല്ലാതിരിക്കണ്.
നാത്തൂൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട്?
ആങ്ങൾക്ക് ഒരു ആക്സിഡന്റ് പറ്റി.
അയ്യോ, ആക്സിഡന്റാ?
5 ലക്ഷം രൂപ കെട്ടി വെക്കണം. ബാങ്ക് അവധിയല്ലേ, ലോക്കറിൽ നിന്ന് സ്വർണ്ണമൊന്നും എടുക്കാൻ പറ്റൂല. എന്ത് വേണോന്ന് ആലോചിക്കണായിരുന്നു ഞാൻ.
ആലോചിച്ചിട്ട് വല്ല കാര്യമുണ്ടമ്മേ? നമുക്ക് ആളല്ലേ വലുത്. അമ്മ ഒരു കാര്യം ചെയ്യ്, ഞാൻ എന്റെ സ്വർണം തരാം. അമ്മ പറഞ്ഞോല 5 ലക്ഷം രൂപയൊന്നും കിട്ടുമൊന്നുമില്ല. ഇതിന് കിട്ടണ എടുക്ക്, ബാക്കി പൈസ പിന്നെ അമ്മക്ക് ഒപ്പിച്ചാ മതിയല്ല. അമ്മ എന്താണ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിക്കണത്? വേഗം ചെയ്ത് പണയം വെക്കാൻ നോക്ക്. അമ്മ എന്താണ് ഇങ്ങനെ നോക്കി നിക്കണത്?
വേറൊന്നുമല്ല മോളെ, ഞാനിപ്പോ അർച്ചനയോട് സ്വർണം ചോദിച്ചു. സ്വർണം തരാതെ അവളെന്നെ ആ റൂമിൽ നിന്ന് ആട്ടി പുറത്താക്കിയത് മാത്രമല്ല, മരുമക്കളുടെ സ്വർണം തട്ടിയെടുക്കാനായിട്ട് അമ്മായിമ്മമാരിങ്ങനെ പല അടവും കാണിക്കുമെന്നാണ് അവള് പറഞ്ഞത്. പക്ഷെ നീ ഞാൻ ചോദിക്കുക പോലും ചെയ്യാണ്ട് എനിക്കിത് ഒക്കെ തന്നില്ലേ? ഞാൻ നിന്റെ സ്നേഹം കണ്ടിട്ട് മനസ്സ് നിറഞ്ഞു നിന്നു പോയതാണ് മോളെ. ഞാൻ നിന്നൊരു മനുഷ്യജീവിയായിട്ട് പോലും പരിഗണിക്കാതെ തന്നെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇതൊരു വേലക്കാരത്തേക്ക് സമയമായിട്ടാണ് ഞാൻ മോളെ കണ്ടുകൊണ്ടിരുന്നത്. നിനക്ക് എന്നോട് ഈ സമയത്ത് വേണമെങ്കിൽ അതിന് പകരം ചോദിക്കായിരുന്നു. പക്ഷെ നീ അതൊന്നും ചെയ്യാതെ എന്നെ സഹായിച്ചില്ലേ? നിന്നെ സഹായിക്കാൻ നീയല്ലേ ഉണ്ടായുള്ളൂ. അതോർത്തമ്മ നിന്നു പോയതാണ്.
അതമ്മ പറഞ്ഞത് ശരിയാണ്. അമ്മ എന്നെ ഇവിടെ കണ്ടേക്കണത് ഒരു വേലക്കാരത്തിയായിട്ടാണ്. അമ്മ എന്നെ ഒരു മരുമോളായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് അങ്ങനെ ഇല്ലായിരുന്നു. ഈ വീട്ടിലെ ഓരോരുത്തരും എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അമ്മക്കൊരു ആവശ്യം വന്നപ്പോഴത്തേക്കും ഞാൻ എന്നെയും കൊണ്ട് പറ്റുന്ന തരത്തില് അമ്മനെ ഞാൻ സഹായിച്ചത്. പിന്നെ അമ്മ ഒരു കാര്യം കൂടി അമ്മ ഓർമ്മയിൽ വെച്ചോ, നമുക്ക് ഒരാവശ്യം വരുമ്പോ നമ്മൾ തള്ളിക്കളഞ്ഞവരായിരിക്കുള്ളൂ നമ്മളെ ചിലപ്പോ ആ സമയത്ത് സഹായിക്കാനായിട്ടുണ്ടാവണത്. അതമ്മ മറക്കണ്ടട്ടാ. ഇനിയിപ്പോ ഇതൊക്കെ പറഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. അമ്മ വേഗം ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ നോക്ക്. അല്ല ഞാനും വന്നോ?
ആ, മോള് പോയി റെഡിയാവും. മോളും കൂടി വാ, അമ്മക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യ.
എന്നാ ഞാൻ വേഗം റെഡി ആവട്ടെ. ശരി.
അതെ, മരുമകളാണെന്ന് പറയാൻ നാണക്കേടാണെന്ന് പറഞ്ഞ അവൾ തന്നെ വേണ്ടി വന്നു അവസാനം ആ അമ്മയ്ക്ക് ഒരു സഹായത്തിന്. ഇങ്ങനെയുള്ള അമ്മായിയമ്മമാരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ തള്ളിക്കളഞ്ഞവരാരാണോ അവസാനം അവരുടെ സഹായം തന്നെ നിങ്ങൾ സ്വീകരിക്കേണ്ടതായി വരും. മറക്കണ്ട. ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ശ്രമിച്ചതും അത് തന്നെയാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.